മാലിന്യങ്ങളും പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എന്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
മലപ്പുറം നഗരസഭ മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി 32 സ്കൂളുകളിലെ 5 വീതം വിദ്യാർത്ഥികൾ പങ്കെടുത്ത ഹരിതസഭ ശ്രദ്ധേയമായി. മലപ്പുറം നഗരസഭാ പ്രദേശത്തെ വിദ്യാലയങ്ങൾ സീറോ വേസ്റ്റ് നിലവാരത്തിലെത്തിക്കുമെന്ന് മലപ്പുറം നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി. ആഗോളതാപനം, കാലാവസ്ഥാ വ്യതിയാനം ഉൾപ്പെടെയുള്ള ലോകം അഭിമുഖീകരിക്കുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങളെ നേരിടുന്നതിന് പരിസ്ഥിതി അവബോധമുള്ള ജനതയെ വളർത്തിക്കൊണ്ടുവരലാണ് ശാശ്വതമായ പരിഹാര പ്രവർത്തനമെന്നും വിദ്യാർത്ഥി സമൂഹത്തെ ബോധവൽക്കരിക്കുക വഴി ഇത് സാധ്യമാവുമെന്നും നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി പ്രസ്താവിച്ചു. സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വരുന്ന മാലിന്യം വലിച്ചെറിയുന്നതിനെതിരെയുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ സമൂഹത്തിൽ ഒരു പരിധിവരെ വിജയിച്ചിട്ടുണ്ടെന്നും ഇതുവഴി പുതുതലമുറയിൽ ശുചിത്വ അവബോധം സൃഷ്ടിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. നഗരസഭാ പ്രദേശത്തെ മുഴുവൻ സ്കൂളുകളെയും സീറോ വേസ്റ്റ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി സമ്പൂർണ്ണ മാലിന്യ നിർമ്മാർജ്ജനം നടപ്പിലാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. നഗരസഭാ പ്രദേശത്തെ സർക്കാർ എയ്ഡഡ്, അൺഎയ്ഡഡ് മേഖലയിലുള്ള 32 സ്കൂളുകളെ പ്രതിനിധീകരിച്ച് ഓരോ സ്കൂളിൽ നിന്നും 5 വീതം വിദ്യാർത്ഥികൾ പങ്കെടുത്ത ഹരിതസഭാ യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സ്കൂൾ തലങ്ങളിൽ ഇതിനോടകം നടപ്പിലാക്കിയ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളും നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികളും നഗരസഭാ തലത്തിൽ നടപ്പിലാക്കേണ്ട ആശയങ്ങളും വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചു. മലപ്പുറം നഗരസഭ ഹരിതകർമ്മസേനയ്ക്കായി നവംബർ, ഡിസംബർ മാസത്തിൽ ഏറ്റവും കൂടുതൽ യൂസർ ഫീ കളക്ഷൻ നേടിയ മലപ്പുറം നഗരസഭ വാർഡ് 31 സ്വച്ഛത വാർഡായി പ്രഖ്യാപിച്ചു. വാർഡ് കൗൺസിലർ ഷിജു പുരസ്കാരം ഏറ്റുവാങ്ങി. ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആദിത്യ മാലിന്യമുക്ത നവകേരളം പ്രതിജ്ഞ ചൊല്ലി. സ്വച്ഛത ചാമ്പ്യനായി പാണക്കാട് CKM LPS സ്കൂളിലെ വിദ്യാർത്ഥി റയാൻ മേടമ്മലിനെ തിരഞ്ഞെടുത്തു. ഹരിതസഭയിൽ പങ്കെടുത്ത എല്ലാ സ്കൂളുകൾക്കും സാക്ഷ്യപത്രം നൽകി. ചടങ്ങിൽ വിദ്യാഭ്യാസ standing committee chairman PK Abdul Hakeem അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പരി അബ്ദുൽ ഹമീദ്, CP Ayishabi, നഗരസഭാ കൗൺസിലർ C Suresh master, C Shiju, നഗരസഭാ secretary KP Hasina, clean city manager K Madhusoodanan, Haritha mission coordinator K Surendran, plan coordinator CA Razak master, health inspector Abdul Hameed, junior health ഇൻസ്പെക്ടർമാരായ അനുകൂൽ, ഷിജി എന്നിവർ സംസാരിച്ചു.
മാലിന്യമുക്തമായ നഗരസഭയായിട്ട് പ്രഖ്യാപിക്കേണ്ടതുണ്ട്. അതിന് നമ്മൾ
പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് വിശദമായി ചർച്ച ചെയ്യുന്നതിനാണ് ഇതുപോലുള്ള ഹരിതസഭാ യോഗം എന്നിവിടെ. സ്കൂളുകളിൽ നിന്നായി 160 വിദ്യാർത്ഥി പ്രതിനിധികളാണ് ഇവിടെ പങ്കെടുക്കേണ്ടത്. ഹാജർ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് രേഖപ്പെടുത്താം.
അവരെ അനുമോദിക്കണം എന്നാണ്. ഇതൊക്കെ നമ്മുടെ സർക്കാരുകൾ നിഷ്കർഷിച്ചിട്ടുള്ളതാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ 2 മാസങ്ങളിലായി.
മാലിന്യങ്ങളും പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എന്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവർത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല. അതിന്റെ പ്രത്യാഘാതങ്ങളെ.